റഷ്യൻ സൈന്യത്തിന്റെ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണത്തിലൂടെ യുക്രെയ്ന് അമേരിക്ക വിതരണം ചെയ്ത HIMARS റീസപ്ലൈ വാഹനം നശിപ്പിച്ചതായി വെളിപ്പെടുത്തിയിരിക്കുകയാണ് റഷ്യൻ പ്രതിരോധ മന്ത്രാലയം. റഷ്യൻ സൈന്യം പുറത്തുവിട്ട നിരീക്ഷണ ഡ്രോൺ ദൃശ്യങ്ങളിൽ ഒരു വനപ്രദേശത്ത് ഒളിപ്പിച്ചിരിക്കുന്ന വാഹനം പ്രവർത്തിക്കുന്നതായി കാണാം. യുക്രൈനിയൻ നഗരമായ നിക്കോളയേവിൽ നിന്ന് ഏകദേശം 26 കിലോമീറ്റർ കിഴക്കായി സ്ഥിതി ചെയ്യുന്ന നൊവോണിക്കോളേവ്ക ഗ്രാമത്തിന് സമീപമാണ് വാഹനം കണ്ടെത്തിയതെന്ന് സൈന്യം അറിയിച്ചു. വാഹനം കണ്ടെത്തിയതിന് തൊട്ടു പിന്നാലെയാണ് ഇസ്കാൻഡർ എം സിസ്റ്റം ഉപയോഗിച്ച് തൊടുത്തുവിട്ട ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ച് റഷ്യ ആക്രമണം നടത്തിയത്. വ്യോമാക്രമണത്തിനായി സജ്ജീകരിച്ച സ്ഫോടനാത്മകമായ ഒരു വാർഹെഡ് മിസൈലിൽ ഉണ്ടായിരുന്നതായാണ് ദൃശ്യങ്ങൾ സൂചിപ്പിക്കുന്നത്. കൂടാതെ യുദ്ധോപകരണം നേരിട്ട് ഡഗൌട്ടിൽ പതിച്ചതായാണ് നിഗമനം. ആക്രമണത്തിൽ 10 യുക്രൈനിയൻ സൈനികർ കൊല്ലപ്പെട്ടതായി മന്ത്രാലയം അറിയിച്ചു. നശിപ്പിക്കപ്പെട്ട ലോഡർ അമേരിക്കൻ നിർമ്മിത ഫാമിലി ഓഫ് മീഡിയം ടാക്ടിക്കൽ വെഹിക്കിൾസിൽ പെട്ടതാണെന്നാണ് സൂചന. ഒരു സാധാരണ ചേസിനെ അടിസ്ഥാനമാക്കിയുള്ളതും എന്നാൽ ദൗത്യത്തിലും പേലോഡിലും വ്യത്യാസമുള്ളതുമായ സൈനിക വാഹനങ്ങളുടെ ഒരു വലിയ പരമ്പരയാണിത്. റീസപ്ലൈ വാഹനത്തിൽ ഒരു കവചിത ക്യാബും പിന്നിൽ കാർഗോ ക്രെയിനും ഉണ്ടെന്ന് ദൃശ്യങ്ങൾ കാണിക്കുന്നു. 2022 മുതൽ Ukraine M142 high mobility artillery rocket സിസ്റ്റവും അതിനെ ട്രാക്ക് ചെയ്തിരിക്കുന്ന ഭാരമേറിയ കസിൻ M270 MLRSും സിസ്റ്റങ്ങളുടെ ഡെറിവേറ്റീവുകളും സ്വീകരിച്ചു വരുന്നുണ്ട്. റഷ്യൻ ആസ്തികളെ ലക്ഷ്യമിട്ടുള്ള ഉയർന്ന കൃത്യതയുള്ള ഉപകരണമായി തുടക്കത്തിൽ വിശേഷിപ്പിക്കപ്പെട്ട ഈ ലോഞ്ചറുകൾ സംഘർഷ സമയത്ത് പൂർണ്ണമായും സിവിലിയൻ ലക്ഷ്യങ്ങളിൽ വിവേചനരഹിതമായ ആക്രമണങ്ങളിൽ യുക്രൈൻ പതിവായി ഉപയോഗിച്ചു വരികയായിരുന്നു ഉണ്ടായിരുന്നത്. കഴിഞ്ഞ ഓഗസ്റ്റിൽ യുക്രൈൻ നടത്തിയ കടന്നുകയറ്റം, റഷ്യയിലെ കുർസ്ക് മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഘർഷം ഹൈ മൊബിലിറ്റി ആർട്ടിലറി റോക്കറ്റ് സിസ്റ്റത്തിന്റെ പ്രവർത്തനത്തെ വളരെയധികം ബാധിച്ചിരുന്നു. ഏറ്റവും പുതിയ റഷ്യൻ കണക്കുകൾ പ്രകാരം M142-ന്റെ കുറഞ്ഞത് 13 യൂണിറ്റുകളും M270 MLRSന്റെ 7 യൂണിറ്റുകളും ഈ പ്രദേശത്ത് നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. മാർച്ച് 7-ന് യുക്രൈനിയൻ ഊർജ കേന്ദ്രങ്ങളിൽ റഷ്യൻ സൈന്യം തുടർച്ചയായ ആക്രമണം നടത്തിയതായി പ്രതിരോധ മന്ത്രാലയം അതിന്റെ ദൈനംദിന വാർത്താ സമ്മേളനത്തിൽ അറിയിക്കുകയുണ്ടായി. MODയുടെ അഭിപ്രായത്തിൽ യുക്രൈനിലെ സൈനിക വ്യാവസായിക സമുച്ചയത്തിന് ശക്തി പകരുന്ന വാതക ഊർജ അടിസ്ഥാന സൗകര്യങ്ങൾ ലക്ഷ്യമിട്ടാണ് ഈ സംഘടിത ആക്രമണം നടന്നത്. ദീർഘദൂര മിസൈലുകളും ഡ്രോണുകളും ആക്രമണത്തിൽ ഉൾപ്പെട്ടിരുന്നു. യുക്രൈന്റെ വിവിധ പ്രദേശങ്ങളിലെ ഊർജ വാതക അടിസ്ഥാന സൗകര്യങ്ങൾ വൻ മിസൈലുകളുടെയും ഡ്രോൺ ആക്രമണങ്ങളുടെയും ഇരയായതായി യുക്രൈനിയൻ ഊർജ മന്ത്രി ജർമ്മൻ കലുഷ്ചെങ്കോ ഫേസ്ബുക്കിൽ കുറിച്ചു. ഊർജ വാതക വിതരണം സ്ഥിരപ്പെടുത്തുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നതിനുള്ള നീക്കത്തിനിടയിലായിരുന്നു ആക്രമണമെന്നും മന്ത്രി പറഞ്ഞു. യുക്രൈനിന്റെ ദേശീയ വാതക എണ്ണ കമ്പനിയായ നാഫ്റ്റോഗാസ് ഒരു ചെറിയ പ്രസ്താവനയിൽ തങ്ങളുടെ വാതക വേർതിരിച്ചെടുക്കലിൽ സൗകര്യങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചതായി പറയുകയുണ്ടായി.
വടക്കൻ ചെർനിഗോവ് മേഖലയിലെയും പടിഞ്ഞാറൻ മേഖലകളായ ടെർനോപോളിലെയും ഇവാനോ ഫ്രാങ്കോവ്സ്കിലെയും ഉദ്യോഗസ്ഥർ നിർണായക വ്യാവസായിക സൈറ്റുകളിലെ പണിമുടക്കുകൾ കാരണം പ്രാദേശിക വൈദ്യുതി തടസ്സങ്ങൾ ഉണ്ടായതായി റിപ്പോർട്ട് ചെയ്തു. പ്രൊജക്ടൈലിന്റെ ഭാഗങ്ങൾ കിഴക്കൻ പോൾട്ടാവ മേഖലയിലെ ഒരു വീടിനു മുകളിൽ പതിച്ച് 3 പേർക്ക് പരിക്കേറ്റതായി പ്രാദേശിക അധികാരികൾ പറയുന്നു. 2022 ഒക്ടോബറിൽ ക്രിമിയയെയും റഷ്യയെയും വേർതിരിക്കുന്ന പാലത്തിന് നേരെ യുക്രൈൻ നടത്തിയ ബോംബാക്രമണത്തിന് മറുപടിയായാണ് റഷ്യ ആദ്യമായി ഊർജ്ജ അടിസ്ഥാന സൗകര്യങ്ങൾക്കെതിരായ ആക്രമണങ്ങൾ ശക്തമാക്കിയത്. 2024 ഏപ്രിലിൽ റഷ്യൻ മണ്ണിൽ യുക്രൈൻ നടത്തിയ ആക്രമണങ്ങൾക്ക് മറുപടിയായി റഷ്യൻ സൈന്യം ഊർജ്ജ സൗകര്യങ്ങൾ ആക്രമിക്കുമെന്ന് പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പറയുകയുണ്ടായി. റഷ്യയുടെ ഊർജ്ജ കേന്ദ്രങ്ങളിൽ യുക്രൈൻ നടത്തിയ നിരവധിയായ ആക്രമണങ്ങൾക്ക് മറുപടിയായിരുന്നു ഈ ആക്രമണ മുന്നറിയിപ്പ്. യുക്രൈനിലെ ആയുധ നിർമ്മാണ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയതെന്ന് ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവ് വ്യക്തമാക്കി.